വർഷം തോറും നടത്തി വരാറുള്ള കാഞ്ഞിരപ്പുഴ നേർച്ച ഈ വർഷം ഫെബ്രുവരി 17, 18 തീയതികളിൽ നടത്താൻ തീരുമാനിച്ച വിവരം സന്തോഷപൂർവ്വം മുഴുവൻ വിശ്വാസികളെയും അറിയിക്കുന്നു. കാഞ്ഞിരപ്പുഴ നേർച്ചയുടെ ഒന്നാമത്തെ ദിവസം 17-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട കേരള വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവർ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പാണക്കാട് സയ്യിദ് വാഹിദ് ശിഹാബ് തങ്ങൾ പ്രാർത്ഥനയോടുകൂടെ തുടക്കം കുറിച്ച് അന്നേ ദിവസം സാമൂഹ്യ സേവന നിയമങ്ങളിൽ 350 വിധവകൾക്ക് റിലീഫ് വിതരണം, അരി വിതരണം, 150-ഓളം നിർധനരായ പുരുഷന്മാർക്കുള്ള വസ്ത്രവിതരണം, തുടർന്ന് 150-ഓളം സൗജന്യ പരിശോധനയും ആയുർവേദ മരുന്ന് വിതരണവും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട കോങ്ങാട് MLA advocate Shrimati Shanthakumari, മറ്റു രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും ഈ വേദിയിൽ പങ്കെടുക്കും. അന്നേ ദിവസം തന്നെ മതസൗഹാർദ്ദ വേദി ബഹുമാനപ്പെട്ട മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയും സ്വാമി ആത്മദാസ് യമി ധർമ്മപക്ഷ, മറ്റു മത നേതാക്കളും പങ്കെടുക്കും. തുടർന്ന് വിദ്യാർത്ഥി സമ്മേളനവും വൈകുന്നേരം 7 മണിക്ക് സൂഫി കവാലിയും കേരള അയോധ കലയായ കളരിപ്പയറ്റ് പ്രദർശനവും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. കാഞ്ഞിരപ്പുഴ നേർച്ചയുടെ രണ്ടാമത്തെ ദിവസം ഫെബ്രുവരി 18-ാം തീയതി രാവിലെ 10 മണിക്ക് സി ഹംസ ഉസ്താദ് അവറുകളുടെ ഖബർ സിയാറത്തോടുകൂടെ തുടങ്ങി സയ്യിദ് ബാബ ഫക്രുദ്ദീൻ അറബി തങ്ങൾ നാവൂർ അവറുകളുടെ നേതൃത്വത്തിൽ കൊടിയുയർത്തലും മറ്റു ആത്മീയ മജ്ലിസുകളും പ്രാർത്ഥനാ സദസ്സുകളും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അന്ന് വൈകുന്നേരം കോഴിക്കോട് കൊയിലാട് സയ്യിദ് കുഞ്ഞി സീതി കോയ തങ്ങളുടെ നേതൃത്വത്തിൽ അറബനമുട്ടും റിഫായി റാത്തീബും അന്നദാനവും നടത്താൻ തീരുമാനിച്ചതിലേക്ക് മുഴുവൻ നല്ലവരായ വിശ്വാസികളെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസ്ത്രവിസ്മയങ്ങളിലെ പുതുപുത്തൻ കളക്ഷനുകളുമായി അണിഞ്ഞൊരുങ്ങുന്നു വസന്തം വെഡ്ഡിംഗ് കാസൽ. ഉദ്ഘാടനം ഫെബ്രുവരി 21-ന് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. വെഡ്ഡിംഗ് വസ്ത്രങ്ങളുടെ വൈവിധ്യങ്ങൾ, ലേഡീസ് ഡ്രസ് മെറ്റീരിയലുകൾ, കിഡ്സ് കളക്ഷനുകൾ, ജെന്റ്സ് വെയറുകൾ തുടങ്ങിയ ഒരു കംപ്ലീറ്റ് ഫാമിലി ഷോപ്പിംഗ് കേന്ദ്രമാണ് പുതിയ വസന്തം വെഡ്ഡിംഗ് കാസൽ. ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കൂ, നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1.5 ലക്ഷം രൂപ. പട്ടിന്റെ ഈ പട്ടാഭിഷേകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വസന്തം വെഡ്ഡിംഗ് കാസൽ, മണ്ണാർക്കാട്.